ഹായ്, ഹലോ, നമസ്കാരം. Welcome back to channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഡയറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടായി. അപ്പോൾ അതിൻ്റെ അതിന് ശേഷം ഞാൻ കുറച്ച് വീഡിയോസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്താ പറയുക, ഒരു കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അത് വേറെ ഒന്നുമല്ല, നമുക്ക് എന്താ പറയുക, നമ്മൾ ഡയറ്റ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, നമ്മൾ വെയിറ്റ് കുറയ്ക്കാൻ ശ്രമിക്കുന്ന സമയത്ത് നമ്മൾ കംപ്ലീറ്റ്ലി ഒഴിവാക്കേണ്ട കുറച്ച് ഫുഡ് ഐറ്റംസ്, അത് അതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോ സബ്സ്ക്രൈബ് ചെയ്യാത്ത കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം. ഞാൻ മെയിൻലി ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ രാത്രിയിൽ, അതായത് നൈറ്റ് ടൈമിൽ നമ്മൾ ഫുഡ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ്, കുറച്ച് ഫുഡ് ഐറ്റംസിൻ്റെ കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കുന്നത്. ആദ്യമേ തന്നെ നമുക്കറിയാം, ഓയിലി ഫുഡ്സ്, അതായത് എണ്ണയിൽ വറുത്തതോ പൊരിച്ചതോ ആയിട്ടുള്ള ഒരു സാധനങ്ങളും രാത്രിയിൽ കഴിക്കാനായിട്ട് പാടില്ല. ഫിഷ് ഫ്രൈ ആയാലും ചിക്കൻ ഫ്രൈ ആയാലും അതല്ലെങ്കിൽ വല്ല പൂരി ആയാലും അല്ലെങ്കിൽ എന്താ എന്ത് ഫുഡും ആയിക്കോട്ടെ, ഡീപ്പായിട്ട് നമ്മൾ ഡീപ്പ് ഫ്രൈ ചെയ്തിട്ടുള്ള ഓയിലി ഫ്രൈ ചെയ്തിട്ടുള്ള ഒരു ഫുഡ് ഐറ്റംസും തന്നെ രാത്രിയിൽ നമുക്ക് കഷ്ണം കഴിക്കാനായിട്ട് പാടില്ല. ഫ്രൈഡ് ആൻഡ് ഓയിലി ഐറ്റംസ് അല്ലെങ്കിൽ ഓയിലി ഫുഡ് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ എന്താ പറയുക, നൈറ്റ് നമ്മൾ ഒഴിവാക്കണം. അത് വളരെ നല്ലൊരു ശീലമാണ്. നിങ്ങൾ ലൈറ്റായിട്ടൊക്കെ ഒന്ന് ജസ്റ്റ് രാത്രി ഫുഡ് കഴിച്ചിട്ട് ഒന്ന് പോയി കിടന്ന് ഉറങ്ങി നോക്കിക്കേ, അതിലൊരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്കും നമുക്ക് നന്നായിട്ട് നമുക്ക് ആ ഒരു ഡിഫറൻസ് നമുക്ക് ഫീൽ ചെയ്യുന്നതായിരിക്കും. രണ്ടാമത്തെ കാര്യം, സ്പൈസി ആയിട്ടുള്ള food, over extra masalas, spicy ആയിട്ടുള്ള ഹോട്ടായിട്ടുള്ള മസാലാസൊക്കെ ചേർത്തിട്ടുള്ള എരിവുള്ള ഫുഡ് നിങ്ങൾ മാക്സിമം ഒഴിവാക്കുക രാത്രിയിൽ. അത് നമ്മുടെ ഡൈജഷൻ നല്ലതല്ല. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, ഭയങ്കരമായിട്ടൊരു ബേണിങ് എഫക്റ്റ് ഒക്കെ തരാനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ വെയിറ്റ് ലോസിന് അത് യാതൊരു രീതിയിലുള്ള എന്താ പറയുക, ഒരു സഹായവും ചെയ്യുന്നതായിരിക്കത്തില്ല. പക്ഷേ അത് നമ്മളെ അഡ്വേഴ്സ്ലി എഫക്റ്റ് ചെയ്യാനായിട്ടുള്ള വളരെയധികം ചാൻസുകൾ ഉള്ളൊരു ഒരു ശീലമാണ് രാത്രിയിൽ ഈ സ്പൈസി ഫുഡ് അല്ലെങ്കിൽ നല്ല എരിവുള്ള മസാലയൊക്കെ ചേർത്തിട്ടുള്ള ഫുഡ് കഴിക്കുന്നത്. ഞാൻ ഈ ഡയറ്റിലായിരുന്ന സമയത്ത് ചിക്കൻ കറിയൊക്കെ വെക്കുമ്പോൾ ചിക്കൻ കറിയാണെന്ന് എനിക്ക് തോന്നാറില്ല, കടലക്കറി വെക്കുമ്പോൾ കടലക്കറിയാണെന്ന് തോന്നാറില്ല. കാര്യം നമ്മൾ കുറേ എക്സ്ട്രാ മസാലാസും കാര്യങ്ങളും ഒക്കെ ചേർത്തിട്ട് കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് നമ്മൾ മനസ്സിലാക്കാതെയാണ് കഴിക്കുന്നത്. ചിക്കൻ കറി നമ്മൾ വെക്കുമ്പം ചിക്കൻ്റെ ടേസ്റ്റ് വേണം മുന്തി നിൽക്കാനല്ലേ. പക്ഷെ നമ്മൾ ആ മലയാളികൾ ഏറ്റവും കൂടുതൽ മസാലാസൊക്കെ ചേർത്തിട്ട് കഴിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ കറിയുടെ ഏറ്റവും ഫ്ലേവർ തരുന്നൊരു കാര്യം ഈ സ്പൈസസ് ആയിരിക്കില്ലേ. ആ സ്പൈസസിൻ്റെ ഫ്ലേവേഴ്സാണ് എപ്പോഴും നമ്മുടെ കറീസിൽ മുൻ മുൻതള്ളി നിൽക്കുന്നത്. പക്ഷേ അത് നേരെ ഓപ്പോസിറ്റാണ് വരേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്പൈസി ആയിട്ടുള്ള ഫുഡും അതുപോലെ നമ്മുടെ മസാലാസൊക്കെ ചേർത്തിട്ടുള്ള ഫുഡും രാത്രി കംപ്ലീറ്റ്ലി ഒഴിവാക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നന്നായിട്ട് അസിഡിറ്റി ഉണ്ടാക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഉറക്കത്തെ നന്നായിട്ട് ബാധിക്കും. ഉറങ്ങാനായിട്ട് പറ്റത്തില്ല രാത്രിയിൽ ഒത്തിരി സ്പൈസി ആയിട്ടുള്ള ഫുഡൊക്കെ കഴിക്കുമ്പോൾ. അപ്പോൾ ഉറക്കം കുറഞ്ഞാലും അത് വെയിറ്റ് കൂട്ടാനായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഓവറോൾ ബോഡിയിലെ ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്യും. അതുകൊണ്ടാണ് ഈ സംഭവം രാത്രിയിൽ കഴിക്കാനായിട്ട് പാടില്ലാത്തത്. മൂന്നാമത്തെ കാര്യം, ഷുഗറി ഡെസേർട്ട്സ്. അതായത് ഏത് എന്ത് ഡെസേർട്ടും ആയിക്കോട്ടെ, ഐസ്ക്രീമോ കുക്കീസോ ലഡുവോ ജിലേബിയോ എന്തോ ആയിക്കോട്ടെ, ഇതൊന്നും തന്നെ രാത്രിയിൽ കഴിക്കാനായിട്ട് പാടില്ല. ഷുഗർ അങ്ങ് ഭയങ്കരമായിട്ട് കുത്തനെ ചെല്ലും. ഒരു ഷുഗർ ഹൈക്ക് ഉണ്ടാക്കാനായിട്ടുള്ള വളരെയധികം ചാൻസ് ഉള്ള ഒരു സംഭവമാണ് ഷുഗറി ഡെസേർട്ട്സ് എന്ന് പറയുന്നത്. ഈ മധുരം കഴിക്കുന്ന ഒരു ശീലം മലയാളികൾക്ക് പ്രത്യേകമുണ്ട്. പക്ഷേ ആ സംഭവം നമുക്ക് വേണ്ട. അടുത്ത കാര്യമാണ് കോഫി, കഫൈൻ, ചോക്ലേറ്റ്സ്. ഇത് മൂന്നും രാത്രിയിൽ കംപ്ലീറ്റ്ലി ഒഴിവാക്കുക. കാരണം എന്താ വെച്ചാൽ ഇത് കഫൈനൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മളെ ഉണർന്നിരിക്കാനായിട്ട്, അതായത് ഉറക്കം വരില്ല ഇതൊന്നും കഴിച്ചാൽ തന്നെ. അതുകൊണ്ട് തന്നെ ഇത് രാത്രിയിൽ കഴിക്കുന്ന ശീലം വളരെ ചീത്ത അല്ലെങ്കിൽ വളരെ ഒരു ബാഡ് ഹാബിറ്റാണ്. അത് കംപ്ലീറ്റ്ലി മാറ്റുക. ഉറക്കത്തെ നന്നായിട്ട് എന്താ പറയുക അത് എഫക്റ്റ് ചെയ്യും. നമ്മൾ നന്നായിട്ട് ഉണർന്നിരിക്കും. നമ്മൾ ഓഫീസിലൊക്കെ ആയാലും നമ്മൾ എന്താ പറയുക ഒരു എനർജി ഡ്രിങ്ക് എന്നുള്ള രീതിയിലാണ് നമ്മൾ കോഫി കുടിക്കുന്നത് അല്ലേ. നമുക്കൊന്ന് തലവേദന വരുമ്പോൾ നമ്മളൊന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ടും ഉറക്കം വരുമ്പോഴൊക്കെ നമ്മൾ കോഫി കുടിക്കാറുണ്ട്. ഞാൻ കോഫി കുടിക്കാറുണ്ട് അങ്ങനെ. അപ്പം അതേ എഫക്റ്റ് തന്നെയാണ് നമ്മൾ രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് ഒരു കോഫി അല്ലെങ്കിൽ കഫൈനായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ, ചോക്ലേറ്റ്സ് ഒക്കെ കഴിക്കുകയാണെങ്കിൽ നമ്മളിങ്ങനെ ഉണർന്നിരിക്കാനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഉറക്കത്തിനെ ബാധിക്കും. കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുക. ലാസ്റ്റ് ബട്ട് not least എന്ന് പറയുന്നതാണ് carbonated drinks. Soda, Pepsi, Coca Cola, Sprite, Seven Up എന്തോ ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളും തന്നെ രാത്രിയിൽ കഴിക്കാനായിട്ട് പാടില്ല. അത് ബ്ലോട്ടിങ് ഉണ്ടാക്കാനായിട്ടുള്ള ചാൻസ് വളരെ ഉള്ളൊരു സംഭവമാണ്. നമുക്ക് മിക്കവർക്കും ഉള്ളൊരു ശീലമാണ് രാത്രിയിലൊക്കെ പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കുക, മന്തി കഴിക്കുക, പിസ്സ കഴിക്കുക, ഫ്രൈഡ് ചിക്കൻ മേടിക്കുക, ഫ്രൈസ് വാങ്ങിക്കുക, ലോഡഡ് ഫ്രൈസ് കഴിക്കുക, ഇതൊക്കെ. ഒപ്പം ഒരു കാർബണേറ്റഡ് ഡ്രിങ്കും എന്തായാലും കാണും. കാര്യം ഇതൊന്ന് ഡൈജസ്റ്റ് ആവണമല്ലോ. ആ ഒരു രീതിയിലാണ് നമ്മൾ പെപ്സി, കൊക്കക്കോള അല്ലെങ്കിൽ എന്തോ ഇതെല്ലാം നമ്മൾ കുടിക്കുന്നത്. വളരെ ചീത്ത ചീത്ത ഒരു ടെൻഡൻസിയാണത്. Once in a while it's fine. പക്ഷേ എനിക്ക് നാട്ടിലൊക്കെ കൂടുതൽ ആൾക്കാർക്ക് ഇപ്പം അങ്ങനെയൊക്കെ തന്നെ ഫുഡ് കഴിക്കാനാണ് കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടം. ഇവിടെയൊക്കെ കാണുന്ന പല റെസിപ്പീസും ഡിഷസും ഒക്കെ വളരെ കോമൺ ആയിട്ടുള്ള ഒരു മീലായിട്ട് നാട്ടിൽ മാറിക്കൊണ്ടിരിക്കുന്ന ആ ഒരു പ്രവണത കാണുന്നുണ്ട്. പക്ഷേ അതൊക്കെ ടേസ്റ്റ് വൈസ് ഒക്കെ നല്ലതാണെങ്കിൽ പോലും നമ്മുടെ ഹെൽത്ത് വൈസ് നോക്കുകയാണെങ്കിൽ ഇതൊന്നും തന്നെ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു ശീലം അല്ല, അല്ലെങ്കിൽ ഇതൊന്നും നമ്മുടെ ശരീരത്തിന് വേണ്ട ഒരു സാധനങ്ങളും തരുന്നില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ അത്ര പ്രോത്സാഹിപ്പിക്കത്തില്ല. എന്ന് വെച്ചിട്ട് ഞാൻ പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാത്ത ഒരാളൊന്നുമല്ല കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഫുഡ് കഴിക്കുക, നമ്മൾ ബാലൻസ്ഡ് ആയിട്ട് കൊണ്ടുപോവുക, നമ്മൾ ആവശ്യത്തിന് വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇതൊന്നും ചെയ്യാത്ത സാഹചര്യത്തിൽ അതൊക്കെ അത്ര നല്ലൊരു ശീലമായിട്ട് നമുക്ക് പറ്റില്ല. അപ്പം അതാണ് അതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ളൊരു കാര്യം. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ലൊരു മാറ്റം ഉണ്ടായിരിക്കും. ചെറിയ ചെറിയ കാര്യങ്ങളാണ്, നമുക്ക് കേൾക്കുമ്പോൾ അങ്ങനെയൊക്കെ തോന്നുമെങ്കിലും പക്ഷേ അതിൻ്റെ നമ്മളൊന്ന് പ്രാക്ടിക്കലായിട്ട് ചെയ്ത് നോക്കുമ്പോൾ അതിൻ്റെ എന്താ പറയുക അതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് ഭയങ്കരമായിരിക്കും. കാര്യം ഞാനും ഈ പ്രാവശ്യം ഞാൻ എന്താ പറയുക ഡയറ്റ് എടുത്ത സമയത്ത് അല്ലെങ്കിൽ ഈ സമയത്ത് ഞാനൊരു വെയിറ്റ് ലോസ് ചെയ്ത സമയത്ത് എനിക്ക് പല കാര്യങ്ങളും എന്താ പറയുക മനസ്സിലായും അല്ലെങ്കിൽ പല കാര്യത്തിലെ ഡിഫറൻസും എനിക്ക് മനസ്സിലാക്കാനായിട്ടും പറ്റി. എല്ലാവരും ഇപ്പം എൻ്റെ അടുത്ത് പറയുന്നുണ്ട് മതി നിർത്തി ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു അല്ലെങ്കിൽ അങ്ങനെ എന്നൊക്കെ.
എനിക്ക് ക്ഷീണിക്കുക എന്നുള്ളതുള്ളായിരുന്നു ഒരു നല്ലൊരു ഹെൽത്തി ഡയറ്റിലേക്ക് അല്ലെങ്കിൽ ഹെൽത്തി ഈറ്റിങ്ങിലേക്ക് മാറണം എന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ എൻ്റെ ഈ ഒരു ലവ് ഹാൻഡിൽസ് ഉണ്ടായിരുന്നു എനിക്ക്, അതൊന്ന് ജസ്റ്റ് ഒന്ന് കുറയ്ക്കണമെന്നുണ്ടായിരുന്നു. ഇപ്പം ഞാൻ പ്രതീക്ഷിച്ച അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിച്ച ആ ഒരു ഷേപ്പിലേക്കൊക്കെ ബോഡി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. പിന്നെ ഏറ്റവും മൈൻഡ് റിലാക്സ് ആക്കാനായിട്ടും ഇതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു റോള് ഉള്ളതും നമ്മുടെ വർക്കൗട്ട്സിനാണ്. സോ തീർച്ചയായിട്ടും നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക. Even if it's ten minutes or fifteen minutes or half an hour, it doesn't matter. Ten minutes a day അതെല്ലാവർക്കും ഉള്ള ഒരു സംഭവമാണ്. വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് എക്സസൈസൊക്കെ ചെയ്ത് നമ്മുടെ മൂഡിനൊന്ന് അപ്ലിഫ്റ്റ് ചെയ്യാനായിട്ട് ഏറ്റവും നല്ലൊരു കാര്യമായിട്ടാണ് എനിക്കിപ്പം സത്യം പറഞ്ഞാലായിട്ട് വെയിറ്റ് എന്താ പറയുക വർക്കൗട്ടിനെ തോന്നുന്നത്. നല്ല മാറ്റം അല്ലെങ്കിൽ നല്ലൊരു പോസിറ്റിവിറ്റി നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങളെന്തായാലും തീർച്ചയായിട്ടും ഇതുവരെ ട്രൈ ചെയ്തിട്ട് ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം ഞാൻ പറയാം. ഞാൻ എപ്പോഴും ചെയ്യുന്നതെന്ന് വെച്ചാൽ രണ്ട് സ്ക്രീനിലായിരിക്കും. ഒന്ന് എൻ്റെ എക്സസൈസ് വർക്കൗട്ട്സ്, പിന്നെ ഞാൻ ഒന്നിൽ എന്തെങ്കിലും ഒരു പാട്ട് മ്യൂസിക് എന്തെങ്കിലും കിട്ടും. വർക്കൗട്ടിൻ്റെ മ്യൂസിക് കുറച്ച് വെച്ചിട്ട് പാട്ട് കൂട്ടി വെച്ചേക്കും. എന്നിട്ട് ഞാൻ വർക്കൗട്ട് ചെയ്യും. അപ്പോൾ ഭയങ്കര ഒരു എനർജിയാണ്, നമുക്കൊരു ഭയങ്കര നല്ലൊരു മൂഡ്, ഒരു വൈബൊക്കെ കിട്ടും. അപ്പോൾ നമുക്കൊരു ബോറടി കാര്യങ്ങളൊന്നും തോന്നില്ല. അങ്ങനെയാണ് ചെയ്യുന്നത്. ഇതൊരു എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും ചെയ്യുന്നത്. ഒരു സിമ്പിളായിട്ടുള്ളൊരു ടെക്നിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തന്നു, നമുക്ക് ബോറടിക്കാതെ എങ്ങനെ ചെയ്യാം എന്നുള്ള രീതിയിൽ. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടായാലും സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്തെങ്കിലും കമൻസിൽ നിങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ thank you so much for supporting guys. Love you all. Take care. Bye.